ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കപ്പയും പരിപ്പും വെച്ചിട്ടൊരു അടിപൊളി കറിയാണ്. നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ കൊള്ളിക്കിഴങ്ങ് എന്നാണ് പറയാറ്. അപ്പോൾ അതും പരിപ്പും ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ അധികം അതിനെക്കുറിച്ച് പറയുന്നില്ല, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
ആദ്യമായിട്ട് നമുക്ക് കപ്പേൻ്റെ തൊലി കളയാം. തൊലി കളയുന്നതിന് മുന്നേ ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ആദ്യം വെക്കുക. അതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ തൊലി കളയാം. നമ്മൾ കൊള്ളിക്കിഴങ്ങ് എന്നാണ് ഇതിന് പറയാറ്. അപ്പോൾ ഈ കൊള്ളിക്കിഴങ്ങിൻ്റെ തൊലി ഇതാ ഇതുപോലെ ഇങ്ങനെ കളയാം. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാവണം. അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഈ തൊലി കളഞ്ഞ ശേഷം ഇടേണ്ടത്. തൊലി കളയാൻ ഈസിയാണ്. ഇതാ നമ്മൾ തൊലി കളഞ്ഞ് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. കഴുകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കാം. പരിപ്പ് ഇട്ട് വെക്കുന്നതുകൊണ്ട് അത്രയേ വേണ്ടൂ കഷ്ണങ്ങൾ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. കട്ട് ബോർഡിൽ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം നിങ്ങൾക്ക്. ഇതിപ്പോൾ ഞാനിതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കുറച്ച് വലിയ പീസാക്കണമെങ്കിൽ അതുപോലെ ആക്കാം. നമ്മൾ വേവിക്കുന്നതല്ലേ, അപ്പോൾ അത് നല്ലവണ്ണം വെന്തോളും, വെന്തുടയും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വലുതാക്കണമെങ്കിൽ വലുതാക്കാം. ഇനി നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച ശേഷം ഈ കിഴങ്ങ് അതിൻ്റെ അകത്തേക്ക് ഇടണം. ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ വല്ല വിഷാംശവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് തിളപ്പിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇടുന്നത്. ആദ്യം ഒന്ന് നന്നായിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കണം, അതിൻ്റെ വിഷാംശങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ തിളക്കുന്നുണ്ട്, കുറച്ചും കൂടി നല്ലവണ്ണം തിളയ്ക്കണം. ഇതായിപ്പം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊരിക്കൽ തിളയ്ക്കണം. നമ്മളിതിപ്പോൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത് പരിപ്പ് കഴുകിയെടുക്കാം. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ടതാണിത്. ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ നമ്മുടെ തിളപ്പിച്ച കപ്പയുടെ കഷ്ണങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ 2 ഗ്ലാസ്സാണ് വെള്ളം ഒഴിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
ഞാൻ 2 ഗ്ലാസ് വെള്ളം ചേർത്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയും കുറച്ച് ചേർക്കുക. ഞാൻ മുളക് പൊടി ഒരു അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഉപ്പ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയ ശേഷം നമുക്കിതിന് ഒരു 5 വിസിലാണ് ഇതിൻ്റെ പാകം. നമുക്ക് എന്നാൽ 5 വിസിലിന് ശേഷം ഇത് 5 വിസിൽ വന്നു. നമ്മളിനി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്തത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചില കിഴങ്ങിന് വേവ് കുറച്ചധികമായിരിക്കും, അപ്പോൾ ഒരു 6 വിസിലൊക്കെ വേണ്ടി വരും. ഇതിപ്പോൾ പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് 5 വിസിലുണ്ടായിട്ടുണ്ട്. ചിലത് 5 വിസിൽ കിഴങ്ങിൻ്റെ വേവ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അതിപ്പം വെന്തില്ലെങ്കിൽ ഒരു വിസിലും കൂടി വെച്ച് നോക്കൂ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, 5 വിസിലാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് അതിനെ ഒഴിച്ച ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തു. നമ്മുടെ കുക്കറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതിൻ്റെ പറ്റും കാര്യം ഇതൊക്കെ കിട്ടാൻ വേണ്ടി അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ് വേണ്ടത്. നമ്മളത് ഒഴിച്ച ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കണം. അപ്പോഴേക്കും നമ്മൾ തേങ്ങയും ജീരകവും കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാനാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് തിളക്കുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയും ജീരകവും കൂടി അരച്ചിട്ട് വരാം. നമ്മൾ അരച്ചിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോണത് ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച അരവ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെള്ളം കൂടി ചേർക്കുക. കുറച്ച് കട്ടിയുണ്ട്, കാരണം നല്ലവണ്ണം വേവുന്ന കിഴങ്ങും ഇതും ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തു. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചാൽ മതി. ഇതാ ഇപ്പം നന്നായിട്ട് ഇനി ഇതൊന്ന് തിളച്ച് വരണം.
ഇനി നമ്മളൊന്ന് വറുത്തിടുകയും കൂടി വേണ്ടു. ഇത് തിളച്ച ശേഷം അതിൻ്റെ അകത്ത് വറുത്തിടുകയും കൂടി വേണ്ടു. കറിവേപ്പില നമുക്ക് ഇപ്പവും കുറച്ച് ചേർക്കാം, ആ വറുത്തിടുമ്പോഴും കുറച്ച് ചേർക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ ചേർത്തു. ഇത്രയേ പണിയുള്ളൂ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കൊരു പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് ആദ്യം കടുകാണ് ഇടുന്നത്. കടുകും ഉള്ളിയും കറിവേപ്പിലയും കൂടിയാണ് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ കടുകിട്ടു. അതിനുശേഷം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കുക. നല്ല ബ്രൗൺ കളറാവണം. ഇത് ഏകദേശം നല്ല ബ്രൗൺ കളറായി. ഇത് നമ്മളിനി ആ കറിയിലേക്ക്, പരിപ്പും കപ്പയുള്ള ആ കറീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പപ്പരിപ്പ് കറി എന്നും പറയാം, പരിപ്പും കൊള്ളിക്കിഴങ്ങും ചേർത്തിട്ടുള്ളതെന്നും പറയാം. എന്ത് പറയാം, ഓരോരോ ജില്ലയിൽ ഓരോരോ പേരല്ലേ പറയുക. അപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഷയിൽ ഇതിന് കൊള്ളിക്കിഴങ്ങ് എന്നാണ് പറയൽ. അപ്പോൾ പരിപ്പും കൊള്ളിക്കിഴങ്ങും ഇട്ട കറി എന്നാണ് പറയാറ്. അപ്പോൾ നമ്മുടെ കറി ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.